ഹായ് ഫ്രണ്ട്സ്, ടീച്ചറമ്മയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ കല്ലു ടീച്ചറമ്മയെ കാണാൻ പോയിട്ടുണ്ട്. കല്ലു ടീച്ചറമ്മയെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് teacheramma താഴ്ന്നൊരു വണ്ടറ ഒച്ച കേൾക്കുന്നത്. അപ്പോൾ teacheramma ജനലിൽ കൂടെ നോക്കുന്ന സമയത്താണ് അത് മഹേഷാന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ടീച്ചറമ്മയും കല്ലു നല്ല പേടിക്കുന്നുണ്ട്. അയ്യോ, മഹേഷിന് ഇങ്ങോട്ടേക്കാണല്ലോ വരിക, ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് കല്ലുവിനെ കാണുമോ എന്ന് ടീച്ചറമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. കല്ലുവിനാണെങ്കിലോ താഴത്തോട്ട് പോകാനും പറ്റില്ല, മഹേഷ് അങ്ങോട്ടാണല്ലോ കയറി വരുന്നത്. അതുകൊണ്ട് കല്ലുവിനോട് teacheramma കട്ടിലിന് താഴെ ഒളിക്കാൻ പറയുന്നുണ്ട്. കല്ലു ഒളിക്കുന്നുമുണ്ട്. എന്നിട്ട് മഹേഷ് വന്ന് ചോദിക്കുന്നുണ്ട്, കല്ലു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ teacheramma പറയുന്നുണ്ട്, കല്ലു എവിടെ എങ്ങാനും ഇരുന്ന് പഠിക്കുന്നുണ്ടാവും, രാധേച്ചി അവിടെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്, അവളെ കാണാനില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ teacheramma പറയുന്നുണ്ട്, അവൾ അവിടെ തന്നെ ഉണ്ടാവും, അല്ലാതെ എവിടെ പോകാനാ എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ വല്യമാമനൊരു കത്ത് വരുന്നുണ്ട്. ആ കത്ത് വായിച്ച വല്യമാമൻ പറയുന്നുണ്ട്, നമുക്ക് തീരെ ഉറപ്പില്ലാത്തൊരു കാര്യം ഈ കത്തിൽ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ കത്ത് എഴുതിയത് എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കണമല്ലോ. എന്തായാലും ആ കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. teacheramma മരിച്ചിട്ടില്ല എന്നുള്ള കാര്യമായിരിക്കും ആ കത്തിൽ പറയുന്നുണ്ടാവുക. നമ്മുടെ കല്ലു പിന്നെ കത്ത് കൊണ്ടിടുന്നതൊക്കെ നമ്മുടെ കാണിക്കുന്നുണ്ട് പ്രൊമോയിൽ. അപ്പോൾ കല്ലു തന്നെ ആയിരിക്കും വല്യമാമന് കത്തെഴുതിയിട്ടുണ്ടാവുക. teacheramma ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ്, ടീച്ചറമ്മയുടെ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ ഉറപ്പിച്ച് പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ വല്യമാമ. അപ്പോൾ കല്ലു വല്യമാമനെ അറിയിക്കാനുള്ള പുറപ്പാടാണ്. teacheramma മരിച്ചിട്ടില്ല എന്നൊക്കെ കല്ലു എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം teacheramma മരിച്ചിട്ടില്ല ഇല്ല എന്നുള്ളത് എല്ലാവരും അറിയുമോ ഇല്ലയോ എന്നൊക്കെ വരും എപ്പിസോഡുകൾ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള teacheramma വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.